1988 July 8-ാം തീയതി കൊല്ലം ജില്ലയിലെ പെരുന്നാടിനടുത്തുള്ള peruman ഗ്രാമത്തിന് ഒരിക്കലും മറക്കാനാകാത്ത ദിവസമാണത്. അന്നുച്ചയ്ക്ക് അഷ്ടമുടിക്കായലിന് കുറുകെയുള്ള peruman റെയിൽപാലത്തിൽ വെച്ച് സംസ്ഥാനത്തെയൊട്ടാകെ നടുക്കി ഒരു ട്രെയിൻ അപകടം നടന്നു. ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ഐലൻഡ് എക്സ്പ്രസ് ഏതാണ്ട് 125 മീറ്റർ നീളമുള്ള ആ പാലത്തിന്റെ ഏകദേശം നടുക്കെത്തിയപ്പോൾ അതിന്റെ 9 കോച്ചുകൾ പാളം തെറ്റി കായലിലേക്ക് മറിഞ്ഞു. അതിൽ സഞ്ചരിച്ചിരുന്ന യാത്രക്കാരുടെ ജീവിതങ്ങൾ നിമിഷനേരം കൊണ്ട് കീഴ്മേൽ മറിയുകയായിരുന്നു. യാത്രക്കാരും രക്ഷാപ്രവർത്തകരും ഉൾപ്പെടെ 105 പേരാണ് മരിച്ചത്. 200-ലധികം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ദുരന്തത്തിന്റെ കാരണം കണ്ടെത്തണമെന്ന ആവശ്യം ശക്തമായതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ 2 അന്വേഷണ കമ്മീഷനുകളെ നിയമിച്ചു. റെയിൽവേ സേഫ്റ്റി കമ്മീഷണർ സൂര്യനാരായണന്റെ നേതൃത്വത്തിലായിരുന്നു ആദ്യത്തെ കമ്മീഷൻ. കായലിൽ രൂപം കൊണ്ട ടൊർണാഡോ മൂലമാണ് ട്രെയിൻ മറിഞ്ഞതെന്നായിരുന്നു കമ്മീഷന്റെ കണ്ടെത്തൽ. എന്നാൽ ചുഴലിക്കാറ്റ് പോയിട്ട് ചെറിയ കാറ്റുപോലും അനുഭവപ്പെട്ടില്ലെന്ന് തീവണ്ടി മറിഞ്ഞ സമയം കായലിൽ മത്സ്യബന്ധനത്തിലേർപ്പെട്ടിരുന്ന മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും പറഞ്ഞു. തുടർന്ന് റിട്ടയർഡ് എയർ മാർഷൽ CS നായിക്കിന്റെ നേതൃത്വത്തിൽ രണ്ടാമത്തെ കമ്മീഷനെ നിയമിച്ചു. ഇവരുടെ കണ്ടെത്തലും സമാനം തന്നെയായിരുന്നു. 36 വർഷം പിന്നിടുമ്പോഴും അപകട കാരണം അജ്ഞാതമായി തുടരുകയാണ്. peruman പാലത്തിന്റെ സമീപം മരണപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച സ്മൃതി മണ്ഡപത്തിൽ peruman ദുരന്ത അനുസ്മരണ കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ KV ഷാജിയുടെ നേതൃത്വത്തിൽ മുടക്കം കൂടാതെ എല്ലാ വർഷവും അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കാറുണ്ട്.
വാസ്തവത്തിൽ അന്ന് രണ്ട് അന്വേഷണ കമ്മീഷൻ, ഒന്നിനു പുറകെ രണ്ട് അന്വേഷണ കമ്മീഷൻ വന്നു. ഒന്ന് റെയിൽവേ സേഫ്റ്റി കമ്മീഷണർ സൂര്യനാരായണൻ വന്നു. അദ്ദേഹം ആദ്യമേ റെയിൽവേയുടെ അനാസ്ഥയാണ് അപകട കാരണമെന്ന് പറഞ്ഞുവെങ്കിൽ തന്നെയും അവസാനം ഈ ടൊർണാഡോ അഥവാ ചുഴലിക്കാറ്റാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. വീണ്ടും ജനരോക്ഷം ഉയർന്നപ്പോൾ വീണ്ടും ഒരു അന്വേഷണ കമ്മീഷൻ കേന്ദ്ര റെയിൽവേ നിയോഗിക്കുകയുണ്ടായി. Retired air marshal CS Naik. അദ്ദേഹവും വാസ്തവത്തിൽ സൂര്യനാരായണന്റെ റിപ്പോർട്ടിനെ പിന്താങ്ങി മാറുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ അന്ന് പെരുമണിലോ ഈ ഭാഗത്തൊന്നും ഒരു ചെറിയ കരിയിലക്കാറ്റ് പോലും ഉണ്ടായില്ല. അതാണ് സത്യം. ഇവിടെ കയർ തൊഴിലാളികളെ കയറി പിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ചകിരിനാര് പോലും ഈ കൊടുങ്കാറ്റിൽ പൊങ്ങിയില്ല. യക്ഷിക്കഥകൾ പോലും വെല്ലുന്ന രീതിയിലുള്ള കഥകൾ പറഞ്ഞ് ആ ഇന്ത്യൻ റെയിൽവേയും കേന്ദ്ര ഗവൺമെൻറ്റും മാറുകയാണ് ചെയ്തത്.
വിവിധ സംഘടനകളും എല്ലാ വർഷവും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തും. പനയം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ peruman ജങ്കാർ കടവിൽ സ്മൃതി മണ്ഡപം സ്ഥാപിച്ചിരുന്നു. എന്നാൽ peruman പേഴും തുരുത്തുപാലം നിർമ്മിക്കുന്നതിനു വേണ്ടി സ്മൃതി മണ്ഡപം നീക്കം ചെയ്യേണ്ടി വന്നു. അതിനാൽ ഇപ്പോൾ പാലത്തിന് സമീപം താൽക്കാലികമായി നിർമ്മിച്ച മണ്ഡപത്തിലാണ് പനയം പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള പുഷ്പാർച്ചന നടത്തുന്നത്. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.